മലയാളികളുടെ പ്രിയങ്കരിയും അവതാരകയും നടിയുമായ perlimaaney സോഷ്യൽ മീഡിയയിൽ ഇന്നൊരു തരംഗമായി മാറിയിരിക്കുകയാണ്. ടെലിവിഷൻ രംഗത്ത് ബിഗ് ബോസിലുമെല്ലാം തിളങ്ങിയ പേളി ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ഇന്ത്യയിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയരായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ പട്ടികയിൽ ഇടം നേടിയ ചുരുക്കം ചിലരിൽ ഒരു മലയാളി വനിതയായി perlimaaney തിളങ്ങി നിൽക്കുന്നു. തന്റെ youtube ചാനലിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ലക്ഷക്കണക്കിന് ആളുകളിലേക്കാണ് പേളി എത്തുന്നത്. ജീവിതശൈലി വ്ലോഗുകൾ, മോട്ടിവേഷണൽ വീഡിയോകൾ, താരങ്ങളുമായുള്ള അഭിമുഖങ്ങൾ, കുടുംബ വിശേഷങ്ങൾ എന്നിവയെല്ലാം പേളിയുടെ സോഷ്യൽ മീഡിയ ഉള്ളടക്കത്തിന് വലിയ പ്രേക്ഷക പിന്തുണ നേടിക്കൊടുക്കുന്നു. ഭർത്താവ് ശ്രീനേഷ് അരവിന്ദിനൊപ്പമുള്ള പേളിഷ് നിമിഷങ്ങളും മക്കളായ നിളയുടെയും നിതാരയുടെയും വിശേഷങ്ങളും ആരാധകർക്ക് ഏറെ പ്രിയങ്കരമാണ്. അതുപോലെ തന്നെ ആങ്കർ, ഇൻഫ്ലുവൻസർ, നടി എന്നതിലെല്ലാം ഉപരി സ്വന്തം വീട്ടിലെ ആളെ പോലെയാണ് perlimaaneyയെ ആരാധകർ കാണുന്നത്. ഈ സ്നേഹം പൂർണ്ണമായും മനസ്സിലാക്കുന്ന ആളുമാണ് പേളി. ഒരിക്കൽ പോലും ആരാധകരോട് ദേഷ്യത്തിലോ താരജാടകളോടെയോ സംസാരിക്കുന്ന പേളിയെ ജനം കണ്ടിട്ടില്ല. തന്റെ വിജയത്തിന് പിന്നിൽ പ്രധാന പങ്കുവഹിച്ചത് ആരാധകരുടെ സ്നേഹമാണെന്ന് perlimaaney പറയാറുണ്ട്. ഇപ്പോഴത്തെ കല്യാൺ നവരാത്രി ആഘോഷത്തിന് വന്ന perlimaaneyയുടെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മകളെ പിടിച്ചു നിൽക്കുന്ന perlimaaneyയോട് ഒരു ആരാധകൻ ഓട്ടോഗ്രാഫ് ചോദിച്ചു. മകളെ ഈ ആരാധകന്റെ കയ്യിൽ കൊടുത്ത ശേഷമാണ് പേളി ഓട്ടോഗ്രാഫ് നൽകിയത്. ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പേളി ആരാധകരോട് കാണിക്കുന്ന സ്നേഹവും ബഹുമാനവും ഏവരും ചൂണ്ടിക്കാട്ടി. സ്വന്തം കുഞ്ഞിന്റെ ഫോട്ടോ എടുക്കാൻ പോലും പല താരങ്ങളും ആരാധകരെ അനുവദിക്കാറില്ല. എന്നാൽ പേളി ഇത്തരം വേർതിരിവുകളൊന്നും ആരാധകരോട് കാണിക്കുന്നില്ലെന്ന് നെറ്റിസൺസ് അഭിപ്രായപ്പെടുന്നു. പേളിയെ പ്രശംസിച്ച് നിരവധി കമന്റുകളാണ് വരുന്നത്. പേളി സ്വന്തം മക്കളുടെ സ്വകാര്യത ഇല്ലാതാക്കുന്നു എന്ന വിമർശനമെല്ലാം അപ്രസക്തമാണെന്നും ശരിക്കും ഇവർക്ക് ജനങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടാണ് മക്കളെ അവരുമായി ഇടപഴകാൻ അനുവദിക്കുന്നതെന്നും അഭിപ്രായങ്ങൾ ഉണ്ട്.